Welcome to share market in Malayalam. Market അതിൻ്റെ ഒരു ക്രൂഷ്യൽ റെസിസ്റ്റൻറ്റ് പോയിന്റിൽ നിന്ന് റിജക്ഷൻ വന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വരച്ചിരുന്ന ട്രെൻഡ് ലൈന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണത് റെസിസ്റ്റൻസ് ലൈൻ ഇതാണ്. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ നല്ലൊരു മൂവ്മെൻറ്റാണ് ഇവിടുന്ന് ഉണ്ടായത്, നമുക്കത് കാണാൻ സാധിക്കും. പക്ഷേ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യേണ്ടി വന്നില്ല. അതിന് മുമ്പ് തന്നെ ഈ റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ആ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് നമ്മൾ കണ്ടു. ഇപ്പോഴതിൻ്റെ ക്രൂഷ്യൽ റെസിസ്റ്റൻറ്റ് ലെവലായിട്ടുള്ള ഇരുപത്തി മൂന്ന് എണ്ണൂറ്, എണ്ണൂറിൻ്റെ ശകലം മുകളിലാണ്, എണ്ണൂറ്റി സംതിങ്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപതൊക്കെ പറയാം. അപ്പോൾ ആ ലെവലിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു റെഡ് ക്യാൻഡിലാണ്. ഇനി നമുക്ക് ഈ ചാർട്ടൊന്ന് വലുതാക്കാം. ഇത് കണ്ടില്ലേ ഈ ഒരു റിജക്ഷൻ. അപ്പോൾ ഇത് താഴേക്ക് പോവുകയാണ് എങ്കിൽ കുറേ ഏരിയകളുണ്ടല്ലേ. ഒന്നാമത്തേത് ദാ ഇവിടുന്ന് ഒരു ലൈൻ നീട്ടി വരച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇരുപത്തി മൂന്ന് നാനൂറ് കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. അതായത് ഏതാണ്ട് ഈ ലെവൽ ഇരുപത്തി മൂന്ന് നാനൂറ്. അതും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണ് എങ്കിൽ ഈ പറയുന്ന ഇരുപത്തിരണ്ട് എണ്ണൂറ്, അതായത് ഈ ലൈൻ, ഇതാണ് സപ്പോർട്ട്. ഇതിൻ്റെയും താഴേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതായത് ഇവിടുന്ന് ദാ ഇവിടെ താഴേക്ക് വന്ന് ഒന്ന് കുറച്ച് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ഈ താഴേക്ക് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഈ ഒരു ലെവല് കൂടി ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയാൽ മാത്രമേ നമുക്ക് കുറച്ച് പേടിക്കേണ്ടതുള്ളൂ. ഇപ്രാവശ്യം അത് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. പോകാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നിഫ്റ്റി അല്പം സ്ട്രോങ് ആണ്, പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിരിക്കുകയാണ്. അത് ഏതാനും ദിവസങ്ങളിൽ ചിലപ്പോൾ നീണ്ടു നിന്നേക്കാം. നമുക്ക് അഞ്ച് മിനിറ്റ് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. ഞാനിത് കുറച്ച് വലുതാക്കാം. മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് ഏഴ് മിനിറ്റ് ഉണ്ട്. പക്ഷേ ഇന്ന് ഒരു ഗ്രീൻ ക്യാൻഡിൽ വരാനുള്ള സാധ്യത വളരെ റെയർ ആയതുകൊണ്ട് നമ്മൾ വീഡിയോ ഇപ്പോഴേ തന്നെ അങ്ങ് ചെയ്യുകയാണ്. അഞ്ച് മിനിറ്റിൽ കണ്ടോ മാർക്കറ്റ് മുകളിലേക്ക് പോയതിന് ശേഷം താഴേക്ക് വന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ചെറിയ ഒരു ഫാൾസ് ബ്രേക്ക് ഔട്ടൊക്കെ ഇവിടെ തരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും താഴേക്കാണ്. അതായത് അതിൻ്റെ സ്ട്രെങ്ത്ത് വീക്കായിട്ട് വരികയാണ്. ഇനിയിപ്പോൾ ഗ്ലോബൽ ക്ലൂസ് വലിയ പോസിറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിലാണ് നാളെ മുകളിലേക്ക് പോകുള്ളൂ. സാധാരണ അത് ഒരു ഗ്യാപ്പപ്പ് വന്നിട്ട് പിന്നെ താഴേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. നാളെ എന്തായാലും നമുക്കത് നോക്കാം. ഗ്ലോബൽ ക്ലൂസ് നോർമലി ഇപ്പോൾ വലിയ നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് രാത്രിയിൽ എന്തൊക്കെയാകും എന്നറിയില്ല. ടെക്നിക്കലി മാർക്കറ്റിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിരിക്കുകയാണ്, ബീറിഷ് ആയിരിക്കുകയാണ്. എന്നാൽ വളരെയധികം ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയുന്നതിന് കാരണം വൺ മന്ത് ചാർട്ടാണ്. ഇത് നിഫ്റ്റിയുടെ മന്ത്ലി ചാർട്ടാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ മാസം ഗ്രീൻ ക്യാൻഡിലാണ്. തുടർച്ചയായ അഞ്ച് മാസവും റെഡ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിലാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മാർച്ചിലെ ഗ്രീൻ ക്യാൻഡിൽ, ഏപ്രിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഗ്രീൻ ക്യാൻഡിൽ തന്നെയാണ്. ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റിൽ വരുമ്പോൾ അത് അവസരമായിട്ട് കണ്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും മന്ത്ലി ക്യാൻഡിൽ സ്ട്രോങ് ആണ്, അത് വലിയൊരു ആശ്വാസവും കൂടിയാണ്. മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പേ പോകുള്ളൂ. ഇറങ്ങി വരുമ്പോൾ കുറച്ച് സ്പീഡൊക്കെ ഉണ്ടാകും, നല്ല സ്പീഡിലായിരിക്കും വരിക. മുകളിലേക്ക് പോകുമ്പോൾ അത്രയും സ്പീഡ് ഉണ്ടാവുന്നില്ലല്ലോ, ഉണ്ടാവാറില്ലല്ലോ സാധാരണ. മാർക്കറ്റ് ഏതാണ്ട് ക്ലോസ് ആവാറായി. വീണ്ടും മാർക്കറ്റിൽ ഫർദർ ഡൗൺ വന്നിരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് ക്യാൻഡിലാണ് നിങ്ങളീ കാണുന്നത്. മാർക്കറ്റ് അതിൻ്റെ ലോ കട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും രണ്ട് മിനിറ്റ് കൂടിയുണ്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ട്. ഇനിയിപ്പം മാർക്കറ്റിൽ ഇന്നൊരപ്പൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരിക്കലും പാനിക്കാവേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ ആറ് ദിവസവും മാർക്കറ്റ് റാലിയായിരുന്നു. അപ്പം ഇന്ന് ഗ്യാപ്പപ്പായിരുന്നു. അതിനുശേഷമാണ് മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത്. അപ്പോൾ ആറ് ദിവസമൊക്കെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വലിയ റാലി, ചെറിയ റാലിയൊന്നുമല്ല, വലിയ റാലിയായിരുന്നു. അപ്പോൾ മാർക്കറ്റിനൊരു വിശ്രമം വേണം. മാർക്കറ്റ് മെല്ലെ ഒരു വിശ്രമാവസ്ഥയിലേക്ക് മൂവ് ചെയ്യുകയാണ്. ചെറിയൊരു കറക്ഷനൊക്കെ വരികയാണ്. എന്തായാലും അടുത്ത ബൈ എന്ന് പറയുന്നത് എന്നാണോ ഡെയിലി ചാർട്ടിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുന്നത് അന്ന് ആലോചിക്കാം. സ്റ്റോക്കാണെങ്കിലും മാർക്കറ്റിൽ ബൈ എടുക്കാനാണെങ്കിലും നിഫ്റ്റിയിലൊക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, ഇ ടി എഫിൽ ബൈ എടുക്കാനാണെങ്കിലും മ്യൂച്വൽ ഫണ്ടുകാർക്ക് കുഴപ്പമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ലെവലുകളിൽ ബൈ എടുക്കാത്തവർക്ക് ഇപ്പോൾ ബൈ എടുക്കാവുന്നതാണ്. ഓരോ അഞ്ഞൂറ് പോയിൻറ്റ് ആയിരം പോയിൻറ്റ് ഒരു സ്ട്രാറ്റജി നമ്മൾ പറഞ്ഞിരുന്നില്ലേ, പലരും പേടിച്ചിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അവർക്കെടുക്കാം. അല്ലെങ്കിൽ എപ്പോഴാണ് എടുക്കുകയെന്ന് വെച്ചാൽ എന്നാണോ മാർക്കറ്റിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുന്നത് അന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ നാളെ തന്നെ വന്നേക്കാം, മാർക്കറ്റ് സ്ട്രോങ് ആണെങ്കിൽ നാളെ തന്നെ വന്നേക്കാം. അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് എക്സ്പയറിങ് കൂടെ ഡൗൺ ആയിട്ട് അത് കഴിഞ്ഞ് പുതിയ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ടിങ്ങിൽ, അതായത് വെള്ളിയാഴ്ച വന്നേക്കാം. അതിനൊക്കെയുള്ള പോസിബിലിറ്റീസും ഉണ്ട്. പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല, ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇനി ഗ്രീൻ ക്യാൻഡിൽ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിൻ്റെ അനാലിസിസ് നടത്താം. അതുവരെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്സ്റ്റോക്സിലും ഏഞ്ചൽ വണ്ണിലും അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അക്കൗണ്ട് എടുത്തതിന് ശേഷം WhatsApp ഇൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you for watching. മാർക്കറ്റിലെ പ്രധാന ന്യൂസിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടൻറ്റ് ന്യൂസ് ഒന്ന് തപ്പിയെടുത്തിട്ട് അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം.